കുട്ടു ഭയങ്കരമായിട്ട് വണ്ടിയിൽ ലിയോനെയും കൊണ്ട് പോവാണ്. ഇവിടെ പ്രകാശ് തെക്കടുത്ത് ഇവിടെ ഇരുന്ന് കുട്ടീന്റെ വണ്ടി ഓടിക്കൽ കാണുകയാണ്. പോട്ടെ പോട്ടെ. എന്തേ? ഏ ആ കയറ്റം കയറാനേ
അവിടെ വെയിറ്റ് ആ വണ്ടിക്ക് വരുണ്ടാവും.
വണ്ടിക്ക് പറ്റുണ്ടാവേ, വണ്ടി അങ്ങോട്ട് നീങ്ങില്ല.
ആ ഉണ്ടോ?
ആ തള്ളി കയറ്റ്. ഏയ് ബാഹുബലി ബാഹുബലി. ഇച്ച് വീഴല്ലോ. പോട്ടെ പോട്ടെ. എന്തടി ഇവിടെ വാടി. അവിടെ എന്തോ കണ്ടിക്കണ്. ആ പൂച്ച പൂച്ച പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. പൂച്ച പൂച്ച. ദാ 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 ഉണ്ടെങ്കിൽ പൂച്ചണി പോണ് കേട്ടോ. പൂച്ചേൻ്റെ പിന്നാലെ കൂടി. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ. കുട്ടിയുടെ വണ്ടി കയറി വാ വാ വാ, ഇവിടെ വാ. കുട്ടി ഇവിടെ നിർത്തടാ, ഇവിടെ നിർത്തുക. ഓളെ കുത്തി ഓളെ കുത്തി. കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി. ഇതാ വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി. ഓക്കെ, ഗുഡ് ഗേൾ, പോയിക്കോ. അതൊക്കെ വീഴല്ലേ വീഴല്ലേ. തെക്കേടത്തിനെയും കൊണ്ട് വന്നിട്ടേ പതുക്കെ. എടാ കുട്ടു നോക്കിയിട്ട് ഓടിക്ക്. പോട്ടെ, ഇടത്തേക്ക് വാ കുട്ടി, ഇടത്തേക്ക് പോട്ടെ, എൻ്റെ ഭാഗത്തേക്ക്. ആ അങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഐ പുല്ല് പുല്ല്. ആ പോട്ടെ, എൻ്റെ സൈഡിക്ക്. ആ ആ ആ അങ്ങനെ തന്നെ.
ഓളിരിക്കണ പുല്ലിലല്ലേ?
ഓളിരിക്കുന്ന പുല്ലിലാണ് പോണ പോക്കണ്ടെങ്ങൾ. ഇനിയിപ്പോ എന്താ പോക്കില്ലേ, നല്ല വൈബ്. പടച്ച തമ്പുര ഭയങ്കര ആ പോയി ഇറങ്ങി ഓടിയോള്. കുട്ടൂരെ തന്നെ പോയി കുത്തി. Leo hop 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 hop. Good girl, good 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 good. സുന്ദരിയേ സുന്ദരിയേ. ഷേക്കന്നെ മുത്ത് മുത്ത് ഷേക്കന്നെ. Good girl. ആ പോലെ നമുക്ക് പോലെടി. നമുക്ക് സൈക്കിളിന് പോണോ? ഞങ്ങളൊന്ന് ഇങ്ങനെ കറങ്ങാറിങ്ങ.
ഇവിടുന്ന് നേരെയല്ലേ?
ആ നേരെ പോയാൽ മതി. മുന്നിലൊരു പട്ടീണ്ട്, അങ്ങോട്ട് പോരുത്തിട്ടില്ല. പട്ടീനെ ഒപ്പം പോരുതേ. ഒരുത്തനും കൂടെ ലിയോനെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ആ അവിടെ നമ്മളെ ലിയോൻ്റെ കൂട്ടുകാരൻ കുരയ്ക്കുന്നുണ്ട്.
ഓന്റെ പല്ല് തുറക്കണോക്ക് കടിക്കാൻ വേണ്ടി.
ആ ആരെ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അവൻ്റെ പല്ല് കുറയ്ക്കല് ശീലം മാറ്റൂലേ ലിയോ? തൊടരുതേ, എൻ്റെ പട്ടീനെ തൊട്ട അടിയാ കിട്ടുന്നിടുന്ന്.
അയ്യോ കുഴഞ്ഞടാ കുട്ടിയോ. എടാ ഇരുട്ടാണ് കേട്ടോ. പതുക്കെ പതുക്കെ പോ, വഴി നോക്കി പോ, പതുക്കെ പോ. ആ അങ്ങോട്ടന്നെ അങ്ങോട്ടന്നെ. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിരിക്കുന്നു. ആ പതുക്കെ പിടിച്ചേ. ആ പോട്ടെ. ഞങ്ങളിവിടെ രണ്ടാളുണ്ട് കേട്ടോ. ആ ലെവലിൽ പിടിച്ചേ. വിട്ടെ വിട്ടെ വിട്ടെ, ബ്രേക്ക് വിട്ടെ. ആ പിന്നെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. ഇവിടെ കുട്ടുണ്ട് എൻ്റെ ഒപ്പം. പോട്ടെ പോട്ടെ പോട്ടെ. ആ അവിടെ കളി നടക്കുന്നുണ്ട് കേട്ടോ, ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്. വലിയോ നല്ല വൈബായിട്ടോ, നല്ല അടിപൊളിയല്ലേ സംഭവം. നല്ല കളി നടക്കുന്നുണ്ട് ഇവിടെ, ഫുട്ബോൾ കളി. ഈ അങ്ങോട്ട് പോരുത് കേട്ടോ, ഗ്രൗണ്ടിൽ പോരുതേ. ഏ അതിലെ കയറാം. മേ പോട്ടെ പോട്ടെ പോട്ടെ. എൻ്റെ അമ്മേ, ഇവിടെ കളി തകൃതിയായിട്ട് നടക്കുക. അവിടെ ഒരു കോർണർ അടിക്കുന്നവർ. ഹായ് വാടാ ബാലിയോ, ബാ ബാ ബാ. ഇവിടെ കളി നടക്കാൻ കളീൻ്റെ അടുത്തേക്കൊന്നും പോവില്ല കേട്ടോ ലിയോ. അവിടെ കുട്ടികളെ കളി നടക്കുന്നുണ്ട്. വാ പോട്ടെ പോട്ടെ പോട്ടെ, വാ ലിയോ പോട്ടെ. മീ
ഇറങ്ങട്ടെ.
എന്തിന് എന്തേ കുഴങ്ങിയോ? ഏ കുഴങ്ങി. ഇത് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഞാൻ ഇറങ്ങി വണ്ടിയിൽ നിന്ന്, കിച്ചും കുട്ടും വണ്ടിയിൽ കയറി. എടാ ഗിയർ എന്തോ ടൈറ്റ് ഉണ്ടല്ലോ. പോട്ടെ പോട്ടെ. ഇതാ നമ്മൾ ഇവിടെ എത്താനായി. ഇവിടെ കണ്ട ഞങ്ങൾ പന്നിക്കുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. പന്നി കയറാതിരിക്കാൻ ഷോക്കിൻ്റെയാണിത്. ആ ഏ ആ അങ്ങനെ ഞങ്ങളിവിടെ ഒരു പാലത്തിൻ്റെ അടുത്തെത്തി. ഈ പാലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്, വേറെ ഒന്നുമല്ല. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പാലാണ്. അതിൻ്റെ കാര്യമാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ടപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണ്.